NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃതീയ സ്കന്ധത്തിലുള്ള കന്യകയോടുള്ള ഉദ്ബോധനമാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ വായിച്ചത്. ഇനി അടുത്ത അധ്യായം കന്യകാസമ്മതനായ രാജാവിന്റെ സ്ഥാനം ആണ്. അത ഏകവിംശോധ്യായ കന്യകാസമ്മതനായ രാജാവിന്റെ സ്ഥാനം. വ്യാസ ഉവാച സുബാഹുരപിരത്തച്ഛ്രുത്വാ യുക്തമുക്തം തയാ തദാ ചിന്താവിഷ്ടോ ബഭൂവാശു കിം കർത്തവ്യമതഃപരം. യുക്തിപൂർവം ശശികല പറഞ്ഞത് കേട്ടപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് സുബാഹു വളരെ വ്യാകുലനായി തീർന്നു. സംഗതാ പൃഥിവീപാല സസൈന്യാ സപരിഗ്രഹ ഉപവിഷ്ടാശ്ച മഞ്ചേഷു യോധുകാമാ മഹാബല. അനേകം രാജാക്കന്മാർ സേവകന്മാരോടും സൈന്യങ്ങളോടും കൂടി ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. മഹാബലശാലികളായ അവരെല്ലാം വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ട് മഞ്ചങ്ങളിൽ ഇരിക്കുന്നത്. യതി ബ്രവീമി താൻ സർവാൻ സുതാനായാതി സംപ്രതം യഥാധികോപസംയുക്ത ഹന്യ ഹന്യുർമാം ദുഷ്ടബുദ്ധയാ. ഈ അവസരത്തിൽ എന്റെ പുത്രി സ്വയംവരത്തിന് വരുന്നില്ലെന്ന് അവരോട് പറയുന്ന പക്ഷം ദുഷ്ടബുദ്ധികളായ അവർ കലികയറി എന്നെ കൊല്ലും. നമേ സൈന്യബലം താദൃക് ന ദുർഗബലം അദ്ഭുതം യേനാഹം നൃപതി നൃപതീൻ സർവാൻ പ്രത്യാദേഷ്ടുമിഹോത്സഹേ. അവരുടേതുപോലുള്ള സൈന്യബലമോ അത്ഭുതകരമായ സുരക്ഷയ സന്നാഹമോ എനിക്കില്ല. അതുകൊണ്ട് ആ രാജാക്കന്മാരെ നിരാകരിക്കാൻ ഒരുങ്ങുന്നില്ല. സുദർശനസ്തദേകാകേഹ്യ യസഹായോ ധനശിശു കിം കർത്തവ്യം നിമഗ്നോഹം സർവദാ ദുഃഖസാഗരേ. അതുപോലെ സുദർശനൻ ഏകാകിയും അന്യസഹായം ഇല്ലാത്തവനും ധനഹീനനും ബലവാ ബാലനുമാണ്. എല്ലാവിധത്തിലും ഞാൻ ശോകക്കടലിൽ മുങ്ങിയിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്? ഇതി ചിന്താപരോ രാജാ ജഗാമ നൃപസന്നിധൗ പ്രണമ്യ താനുവാചാദ പ്ര പ്രശ്രായാമനതോ നൃപ. ഇങ്ങനെ ചിന്താവിഷനായ സുബാഹു രാജാക്കന്മാരുടെ സന്നിധിയിലേക്ക് ചെന്നു. വളരെ വിനയത്തോടെ ശിരസ്സു കുനിച്ച് വണങ്ങിയതിനു ശേഷം അദ്ദേഹം അവരോട് ഇങ്ങനെ പറഞ്ഞു. കിം കർത്തവ്യം നൃപാ കാമം നൈതി മേ മണ്ഡപേ സുതാ ബഹുശാ പ്രേര്യമാണോ അപി സാ മാത്രാ അപി മയാ അപി ച. രാജാക്കന്മാരെ, ഞാനും അവളുടെ അമ്മയും പല പ്രാവശ്യം പ്രേരിപ്പിച്ചിട്ടും എന്റെ പുത്രി വിവാഹ മണ്ഡപത്തിലേക്ക് വരാൻ കൂട്ടാക്കുന്നില്ല. ഞാൻ എന്തു ചെയ്യട്ടെ? മൂർധാ പദാഭിപാദേഷു രാജ്ഞാം ദാസോ അസ്മി സാമ്പ്രതം പൂജ പൂജാധികം ഗൃഹീത്വാദ്യ വ്രജന്തു സധനാനിവ.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന രാജാക്കന്മാരുടെ എല്ലാം കാൽക്കൽ ഞാൻ കുമ്പിടുന്നു. ഞാൻ നിങ്ങളുടെ ദാസനാണ്. പൂജാദികൾ സ്വീകരിച്ച് നിങ്ങൾ ഇപ്പോൾ സ്വഭവനങ്ങളിലേക്ക് പോകണമെന്ന് അപേക്ഷിക്കുന്നു. ദദാമി ബഹുരത്നാനി വസ്ത്രാണി ജഗജാൻ രഥാൻ ഗൃഹീത്വാ അദ്യ കൃപാം കൃത്വാ വ്രജന്തു ഭവനാന്യുത. ഞാൻ ധാരാളം രത്നങ്ങൾ തരാം, വസ്ത്രങ്ങൾ തരാം, തേരുകളും ആനകളും നൽകാം. അവയെല്ലാം സ്വീകരിച്ച് ദയവായി ഇപ്പോൾ സ്വഭവനങ്ങളിലേക്ക് പോയാലും. ന വശേ മേ സുതാ ബാലാ മ്രിയതേ യദി ഖേദിതാ തദാ മേ സ്യാന്മഹദ്ദുഃഖം തേന ചിന്താതുരോ അസ്മ്യഹം. മകൾ എൻ്റെ അഭിപ്രായം സ്വീകരിക്കുകയോ അതനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. ഞാൻ ദണ്ഡിപ്പിക്കുന്ന പക്ഷം അവൾ മരിക്കും. അങ്ങനെയായാൽ എനിക്ക് കൂടുതൽ ദുഃഖമുണ്ടാവും എന്നോർത്ത് ഞാൻ ചിന്താകുലനാണ്. ഭവന്ത കരുണാവന്തോ മഹാഭാഗ്യാ മഹോജസാ കിം മേ മയാ ദുഹിത്രാ തു മന്ദസ മന്ദയാ ദുർവിനീതയാ. രാജാക്കന്മാരെ, ഭവാന്മാർ കൃപാലുക്കളും മഹാഭാഗ്യന്മാരും മഹാബലവാന്മാരുമാണ്. വിനയമില്ലാത്തവളും ബുദ്ധികെട്ടവളുമായ എൻ്റെ മക്കളോട് മകളോട് നിങ്ങൾക്ക് എന്ത് പ്രയോ മകളെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം? അനുഗ്രഹ്യോ അസ്മി വാ കാമം ദാസോ അഹ മിതി സർവദാ സുധാ സുദേവ മന്തവ്യാ ഭവദ്ഭി സർവദാ മമ. അതുകൊണ്ട് നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം. എല്ലാവിധത്തിലും ഞാൻ നിങ്ങളുടെ ദാസനാണ്. എൻ്റെ പുത്രിയെ നിങ്ങളും സ്വന്തം പുത്രിയെ പോലെ വിചാരിക്കണം. വ്യാസ ഉവാച. ശ്രുത്വാ സുബാഹുവചനം നോജു കേചന കേചന ഭൂമിപ യുധാജിത് ക്രോധാത്രമ്രാക്ഷസ്ത മുവാച രുഷാന്വിത. സുബാഹു പറഞ്ഞത് കേട്ട് രാജാക്കന്മാർ ആരും ഒന്നും മിണ്ടിയില്ല. എന്നാൽ ക്രോധത്താൽ സുധാജിത്തിന്റെ കണ്ണു ചുമന്നു. അദ്ദേഹം രോഷത്തോടെ സുബാഹുവിനോട് പറഞ്ഞു: രാജൻ മൂർഖോ അസി കിം ബ്രൂഷേ കൃത്വാ കാര്യം സുനിന്ദിതം സ്വയംവര കഥം മോഹാദ്രചിതാ സംശയ സതി. രാജാവേ, താങ്കൾ തനി മൂർഖനാണ്. കേവലം നിന്ദ്യമായ ഈ പണി ചെയ്തിട്ട് ഇപ്പോൾ എന്ത് പറയുന്നു? മകൾ സമ്മതിക്കുന്നില്ലെന്നോ? സംശയമുണ്ടായിരുന്നെങ്കിൽ മോഹത്തോടെ താങ്കൾ എന്തിനീ സ്വയംവരം നിശ്ചയിച്ചു? മിളിതാ ഭൂപജ സർവേ ത്വയാ ഹൂതാ സ്വയംവരേ കഥമദ്യാ നൃപാഗന്തും യോഗ്യാസ്തേ സുഗൃഹാൻ പ്രതി. താങ്കൾ വിളിച്ചുകൊണ്ട് സകല രാജാക്കന്മാരും സ്വയംവരത്തിനു വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. യോഗ്യന്മാരായ അവരെയെല്ലാം വെറുതെ താങ്കളുടെ ഭവനത്തിലേക്ക് എങ്ങനെ പോകും? അവ അവമാന്യ നൃപാൻ സംവാംസ്ത്വാം കിം സുദർശനായ വൈ ദാതുമിച്ഛസി പുത്രീം ച കിമനാര്യമതപരാം. ഈ രാജാക്കന്മാരെയെല്ലാം വിളിച്ചു വരുത്തി അപമാനിച്ചിട്ട് താങ്കൾ മകളെ സുദർശനന് നൽകാൻ പോവുകയാണ് അല്ലേ? ഇതിൽ പരം നിന്ദ്യമായ മറ്റെന്തുണ്ട്? വിചാര്യ പുരുഷേ ണാദൗ കാര്യം വൈ ശുഭമിച്ഛതാ ആരബ്ധവ്യം ത്വയാ തത്തു കൃതം രാജന്ന ജാനതാ. ശുഭേച്ഛയുള്ള മനുഷ്യൻ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് ആദ്യമേ തന്നെ ആലോചിക്കണം. രാജാവേ, അറിവുള്ള താങ്കൾ അങ്ങനെ ചെയ്തില്ല. ഏതാൻ വിഹായ നൃപതീൻ ഫലവാഹന സംയുതാൻ വരം സുദർശനം കർത്തും കഥമിച്ഛസി സംവൃതം. സൈന്യവും വാഹനവുമുള്ള ഒരു രാജാക്കന്മാരെയെല്ലാം ഉപേക്ഷിച്ചിട്ട് സുദർശനനെ ജാമാതാവാക്കാൻ താങ്കൾക്കിപ്പോൾ എങ്ങനെ ആഗ്രഹമുണ്ടായി? അഹം ത്വാം ഹന്മി പാപിഷ്ടം തഥാ പഞ്ചാൽ സുദർശനം ദ്രൗഹിത്രായാദ്യത്തെ കന്യാം ദാസ്യാമീതി വിനിശ്ചയ. പാപിയായ താങ്കളെ ഞാനിപ്പോൾ കൊല്ലും. പിന്നെ ആ സുദർശനനെയും കന്യകയെ പിന്നെ ഞാൻ എൻ്റെ ദൗഹിത്രന് നൽകുകയും ചെയ്യുമെന്ന് തീർച്ചയാണ്. മയി തിഷ്ഠതി കോന്യോ അസ്തി ന യ കന്യാം ഹർത്തുമിച്ഛതി സുദർശന കിയാനധ്യാ നിർധനോ നിർബല ശിശു. ഞാനുള്ളപ്പോൾ കന്യകയെ അപഹരിച്ചു കൊണ്ടുപോകാൻ ആരെങ്കിലും ഒരുമ്പെടുമോ? വെറും ശിശുതുല്യനും നിർധനനും ഫലമില്ലാത്തവനുമായ സുദർശനന് എന്ത് എന്തിനു കഴിയും? ഭരദ്വാജാശ്രമേ പൂർവം മുക്ത്വാ മുനികൃതേ മയാ നാദ്യാഹം മോചയിഷ്യാമി സർവദാ ജീവിതം ശിശു. പണ്ട് ഭരദ്വാജാശ്രമത്തിൽ വെച്ച് മഹർഷി പറഞ്ഞതുകൊണ്ട് ഞാൻ അവനെ കൊല്ലാതെ വിട്ടതാണ്. ഇന്ന് ഞാൻ എങ്ങനെയായാലും അവനെ ജീവനോടെ വിടാൻ പോകുന്നില്ല. തസ്മാദ്വിചാര്യ സമ്യക് ത്വം പുത്ര്യാ ച ഭാര്യയാ സഹ ദൗഹിത്രായ പ്രിയാം കന്യാം ദേഹി മേ സുബ്രവം കില. അതുകൊണ്ട് ഭാര്യയോടും പുത്രിയോടും വേണ്ടവണ്ണം ആലോചിച്ച് സുന്ദരിയായ പ്രിയപുത്രിയെ എൻ്റെ ദൗഹിത്രന് നൽകണം. സംബന്ധീ ഭവ ദത്വാ ത്വം പുത്രീമേതാം മനോരമാം ഉച്ചാശ്രയ ശ്രയ പ്രകർത്തവ്യ സർവദാ ശുഭമിച്ഛതാ. സുമുഖിയായ പുത്രിയെ തന്നിട്ട് താങ്കൾ എൻ്റെ ബന്ധുവാകുക. ശുഭം ആഗ്രഹിക്കുന്നവൻ എല്ലായ്പ്പോഴും ഉന്നതിയിലുള്ളവരെ ആശ്രയിക്കുകയാണ് വേണ്ടത്. സുദർശനായ ദത്വാ ത്വം പുത്രീം പ്രാണപ്രിയാം ശുഭാം ഏകാകിനെ അപ്യരാജ്യാ കിം സുഖം പ്രാപ്തുമിച്ഛസി. പ്രാണനേക്കാൾ സ്നേഹിക്കുന്ന സുപുത്രിയെ ഏകാകിയും രാജ്യവിഹീതനുമായ സുദർശനു നൽകിയിട്ട് താങ്കൾ എന്തു സുഖം നേടാനാണ് പോകുന്നത്? കുലം വിത്തം ഫലം രൂപം രാജ്യം ദുർഗം സുഹൃജ്ജനം ദൃഷ്ട്വാ കന്യാ പ്രദാതവ്യാ നന്യഥാ സുഖമിച്ഛതി. കുലവും ധനവും ഫലവും രൂപവും രാജ്യവും രക്ഷയും സുഹൃത്തുക്കളെയും നോക്കിയിട്ട് വേണം കന്യകയെ കൊടുക്കാൻ, അല്ലെങ്കിൽ സുഖമുണ്ടാവുകയില്ല. പരിചിന്തയാ ധർമ്മം ത്വം രാജനീതിം ച ശാശ്വതീം കുരുകാര്യം യഥായോഗ്യം മാം മാകൃതാമതിമന്യഥാ. ഈ ധർമ്മം ശാസനത്തെയും ശാശ്വതമായ രാജനീതിയെയും കുറിച്ച് ആലോചിക്കുക. എന്നിട്ട് യഥായോഗ്യം കാര്യം നിർവഹിക്കുക. താങ്കൾ മറ്റൊന്നും വിചാരിക്കേണ്ട. സുഹൃദസ്യാമ മമാത്യർത്ഥം ഹിതം തേ ബ്രവീമ്യഹം സമാനായ സുതാം രാജമണ്ഡപേ താം സഖീവൃതാം. താങ്കൾ എൻ്റെ ഉറ്റ മിത്രമാണ്. താങ്കൾക്ക് ഹിതമായിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. രാജാവേ, പുത്രിയെ സഖിമാരോടുകൂടി സ്വയംവര മണ്ഡപത്തിലേക്ക് കൊണ്ടുവരൂ. സുദർശനമൃതേ ചേയം വരിഷ്യതി യദാപ്യസൗ വിഗ്രഹോ വിഗ്രഹോ മേ തദാ ന സ്യാദ്വിവാഹോ അസ്തു തവേപ്സിത. ഇവൾ സുദർശനനൊഴികെ മറ്റ് ആരെങ്കിലും വരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എനിക്കതിൽ തർക്കമില്ല. അങ്ങനെ താങ്കൾ ആഗ്രഹിച്ച മട്ടിൽ വിവാഹം നടക്കട്ടെ. അന്യേ നൃപതയാ സർവേ കുലീനാ സബലാ സമാ വിരോധാ കീദൃശസ്തേനം വൃണോദ്യതി നൃപോത്തമ. മറ്റു സകല രാജാക്കന്മാരും കുലീനരും സൈന്യസമേതരും സമമാരുമാണ്. രാജാവേ, അങ്ങനെയുള്ള ആരെയും അവൾ വരിച്ചു കൊള്ളട്ടെ. എനിക്ക് എന്ത് തർക്കം? അന്യഥാഹം കരിഷ്യേദ്യ ബലാത് കന്യാമിമാം ശുഭാം മാ വിരോധം സുദുസ്സാധ്യം ഗച്ഛ പാർത്ഥിവ സത്തമാം. മറ്റൊരു തരത്തിൽ തരത്തിലായാൽ ഞാൻ ഈ പെൺകുട്ടിയെ ബലമായി അപഹരിച്ചു കൊണ്ടുപോകും. രാജാവേ, പ്രയോജനമില്ലാതെ പിണങ്ങേണ്ട. വ്യാസ ഉവാച യുധാജിതാ സദാ സമാദിഷ്ടാ സുബാഹു ശോകസംയുതാ നിശ്വസൻ ഭവനം ഗത്വാ ഭാര്യാം പ്രാഹ ശുചാവൃത. യുധാജിത്തിന്റെ ഈ നിർദ്ദേശം കേട്ട സുബാഹു ശോകത്തിലാണ്ടു. ദുഃഖത്താൽ നെടുവീർപ്പുകൊണ്ട് ഗൃഹത്തിൽ ചെന്ന് ഭാര്യയോട് പറഞ്ഞു. പുത്രീം ബ്രൂഹി സുധർമ്മജ്ഞേ കലഹേ സമുപസ്ഥിതേ കിം കർത്തവ്യം മയാ ശക്യം ത്വദ്വശോ അസ്മി സുലോചനെ. ധർമ്മം നന്നായിട്ട് അറിയുന്നവളാണല്ലോ നീ. കലഹം ഉണ്ടാകുമെന്ന സ്ഥിതിയില സ്ഥിതിയിലായിരിക്കുന്നു കാര്യങ്ങൾ. നീ ചെന്ന് മകളോട് പറഞ്ഞു നോക്കൂ, എനിക്ക് ഇപ്പോൾ എന്തു ചെയ്യാൻ കഴിയും? ഞാനിപ്പോൾ നിനക്ക് അധീനന അധീനനാണ്. വ്യാസ ഉവാച സാ ശ്രുത്വാ പതിവാക്യം തു ഗത്വാ പ്രാഹ സുതാന്തികം വത്സേ രാജാതിദുഃഖാർത്ത പിതാ തേ അദ്യാപി വർത്തതി. ഭർത്താവ് പറഞ്ഞത് കേട്ട് ഉടൻ തന്നെ അവൾ പുത്രിയുടെ അരികിലെത്തിയിട്ട് പറഞ്ഞു, മകളെ, നിന്റെ അച്ഛനായ മഹാരാജാവ് ഇപ്പോൾ അധികം ദുഃഖവിവശനായിരിക്കുകയാണ്. ത്വദർത്ഥേ വിഗ്രഹകാമം സമുത്പന്നോ അദ്യ ഭൂഭൃതാം അന്യം വരയ ശുശ്രോണി സുദർശനമൃതേ നൃപം. നിന്നെ ചൊല്ലി രാജാക്കന്മാർ തമ്മിൽ ഇപ്പോൾ യുദ്ധമുണ്ടാകും. സുന്ദരി, സുദർശനനൊഴികെ മറ്റ് ഏതെങ്കിലും ഒരു രാജാവിനെ നിനക്ക് വരിച്ചുകൂടെ? യതി സുദർശനം വത്സേ ഹഠാത്വം വൈ വരിഷ്യസി യുധാജിത്വാം ച മാം വേ ചൈവ ഹനിഷ്യതി ബലാന്വിത. മകളെ, നീ സുദർശനെ തന്നെ നിർബന്ധമായും വരിക്കുകയാണെങ്കിൽ നല്ല സൈന്യബലമുള്ള ആ യുധാജിത്ത് നിന്നെയും എന്നെയും കൊല്ലും തീർച്ച. സുദർശനം ച രാജാസൗ ബലവർത്താ പ്രതാപവാൻ ദ്വിതീയസ്തേ പതി പഞ്ചാത് ഭവിതാ കലഹേ സതി. സൈന്യശക്തിയിൽ ഊറ്റം കൊള്ളുന്നവനും പ്രതാപനുമായ ആ യുധാജിത്ത് സുദർശനെയും വധിക്കും. കലഹം ഉണ്ടാക്കുന്ന പക്ഷം രണ്ടാമതൊരാ ഒരുത്തനായിരിക്കും നിന്റെ ഭർത്താവായി ഭവിക്കുക. തസ്മാ സുദർശനം ത്യക്ത്വാ വരയാന്യം നൃപോത്തമം സുഖമിച്ഛസി ചേന്മഹ്യം തുഭ്യം വാ മൃഗലോചനേ ഇതി മാത്രാ ബോധിതാം താ പാഞ്ചദ്രാജാപ്യ ബോധയത്. അതിനാൽ സുദർശനെ വിട്ട് മറ്റൊരു രാജാവിനെ വരിക്കുക. ഹേ സുന്ദരി, എനിക്കും നിനക്കും സുഖമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന പക്ഷം അങ്ങനെ ചെയ്യണം. ഇങ്ങനെ മാതാവ് പ്രേരിപ്പിച്ച അവളെ പിതാവും പിന്നീട് പ്രേരിപ്പിച്ചു. ഉഭയോർവചനം ശ്രുത്വാ നിർഭയോവാച കന്യക. രണ്ടുപേരുടെയും ഉപദേശം കേട്ട കന്യക നിർഭയം പറഞ്ഞു. കന്യോവാച സത്യമുക്തം നൃപശ്രേഷ്ഠ ജാനാസി ച വ്രതം മമ. ഹേ നൃപോത്തമ, സത്യമാണ് പറയുന്നത്. അങ്ങേക്ക് എൻ്റെ തീരുമാനം എന്തെന്നും അറിയാം. നാന്യം വൃണോമി ഭൂപാല സുദർശനമൃതേ ക്വചിത് ബിഭേഷേ യഥ രാജേന്ദ്ര നൃപേഭ്യഃ കില വാദര. സുദർശനൻ ഒഴികെ മറ്റൊരു രാജാവിനെയും ഒരിക്കലും ഞാൻ വരിക്കുകയില്ല. രാജാവേ, ദുഃഖിതനായ അങ്ങ് രാജാക്കന്മാരെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ സുദർശനായ ദത്വാ മാം വിസർജയ പുരോദ്ബഹി സാമാം രഥേ സമാരോപ്യ നിർഗമിഷ്യതി തേ പുരാ. സുദർശനനെ എന്നെ വിധിപ്രകാരം നൽകിയിട്ട് ഈ നഗരത്തിന് പുറത്ത് എത്തിച്ചേരുക. അദ്ദേഹം എന്നെ തേരിലേറ്റി ഈ നഗരത്തിൽ നിന്ന് നിർഗമിച്ചു കൊള്ളും. ഭവിതവ്യം തുപജാദ്വൈ ഭവിഷ്യതി നച്ചാന്യഥാ നാത്ര ചിന്താ ത്വയാ കാര്യ ഭവിഷ്യത് ഭവിതേവ്യാ നൃപോത്തമ. ഭവിക്കേണ്ടത് എന്തോ അത് പിന്നീട് സംഭവിച്ചു കൊള്ളട്ടെ. അത്തരത്തിലല്ലാതെ അത് സംഭവിക്കുകയില്ല. അതുകൊണ്ട് എന്താണ് സംഭവിക്കുക എന്നതിനെപ്പറ്റി അങ്ങ് വിചാരപ്പെടേണ്ട. യദ്ഭവ യദ്ഭാവി തദ് ഭവത്യേവ സർവഥാത്ര ന സംശയ. എന്താണോ ഭവിക്കേണ്ടത് അതേ ഇവിടെ സംഭവിക്കൂ എന്നതിന് സംശയമില്ല. രാജോവാച പുത്രി സാഹസം കാര്യം മതി മതിഭേ കഥാചന. മകളെ, ബുദ്ധിമുട്ടുള്ളവർ ഒരിക്കലും സാഹസം കാട്ടരുത്. ബഹുഭിർന വിരോധവ്യമിതി വേദവിദോ വിദോ വിസ്രക്ഷ്യാമി കഥം കന്യാം ദത്വാ രാജസുതായ ച. അനേകം പേരെ ശത്രുക്കളാക്കരുതെന്ന് വേദജ്ഞന്മാർക്കറിയാം. കന്യകയെ രാജകുമാരന് നൽകിയ ശേഷം നഗരത്തിൽ നിന്ന് എങ്ങനെ പറഞ്ഞുവിടും? രാജാനോ വൈരസംയുക്ത കിം നാ കര്യുസമ്പ്രദം യതി തേ രോചതേ വത്സേ പണം സംവിധമാമ്യഹം. വൈരം പുലർത്തുന്ന രാജാക്കൾ രാജാക്കൾ എന്തെല്ലാം അനിഷ്ടങ്ങൾ ഉണ്ടാക്കുകയില്ല. മകളെ, നിനക്ക് ഇഷ്ടപ്പെടുന്ന പക്ഷം ഞാൻ പന്തയം വച്ചുള്ള വിവാഹം ഏർപ്പെടുത്താം. ജനകേന യഥാ പൂർവം കൃതാ സീതാ സ്വയംവരേ ശൈവം ധനുർ യഥാ തേന ധൃതം കൃത്വാ പണം തഥാ. ജനക മഹാരാജാവ് സീതാസ്വയംവരത്തിന് പണ്ട് ശൈവചാപത്തെ പന്തയമാക്കിയിട്ട് എങ്ങനെ വച്ചുവോ അതുപോലെ. തദാഹമപി തന്വംഗേ കരോമ്യദ്യ ദുരാസദം വിവാ വിവാഹ വിവാദോ യേന രാജ്ഞാം വൈ കൃതേ സതി സമം വ്രജൻ. ഹേ സുന്ദരി, ഞാനും അങ്ങനെ ദുർഘടമായ പല നിബന്ധനകളും വയ്ക്കാം. അങ്ങനെ ചെയ്താൽ രാജാക്കന്മാർ തമ്മിലുള്ള വിവാദവും ഒതുങ്ങിക്കൊള്ളും.
പാലയിഷ്യതി യഃ കാമം സ തേ ഭർത്താ ഭവിഷ്യതി സുദർശനസ്തദാന്യോ വാ യാ കഞ്ചി കഞ്ചിത് ബലവത്തര. ആരാണോ ആ നിബന്ധന നിറവേറ്റുന്നത് അവൻ നിന്റെ ഭർത്താവായി ഭവിക്കുകയും ചെയ്യും. സുദർശനനോ മറ്റൊരാളോ ആവട്ടെ. ആർക്കാണോ അത്യധികം ബലമുള്ളത് അവൻ. പാലയിത്വാ പണം ത്വാം വൈ വരയിഷ്യതി സർവദാ ഏവം കൃതേ നൃപാണാം തു വിവാദഃ ശമിതോ ഭവേത്. പന്തയം ജയിച്ചിട്ട് ഏതു വിധത്തിലും നിന്നെ വരിക്കും. അങ്ങനെ ചെയ്താൽ രാജാക്കന്മാർ തമ്മിലുള്ള വിവാദവും ശമിക്കും. സുഖേനാഹം വിവാഹം തേ കരിഷ്യാമി തഥാ പരാ. ഒരു വിഷമവുമില്ലാതെ ഞാൻ നിന്റെ വിവാഹവും നടത്തിത്തരാം പിന്നീട്. കന്യോവാച സന്ദേഹേനൈവ മജ്ജാമി മൂർഖകൃത്യമിദം യഥാ. സംശയകരമായ ഈ കാര്യത്തിൽ മുഴുകാൻ ഞാനില്ല. കാരണം മൂർഖന്മാരുടെ പ്രവൃത്തിയാണിത്. മയാ സുദർശനഃ പൂർവം ധൃതശ്ചേതസി നാന്യഥാ കാരണം പുണ്യപാപാനാം മന ഏവ മഹീപതേ. ഞാൻ സുദർശനനെ നേരത്തെ തന്നെ മനസ്സാ വരിച്ചിട്ടുണ്ട്. അതിന് മാറ്റമില്ല. രാജാവേ, പുണ്യപാപങ്ങൾക്ക് കാരണം മനസ്സാണല്ലോ. മനസാ വിധൃതം നൃത്വാ കഥാമന്യം വൃണേ പിതാ കൃതേ പണേ മഹാരാജ സർവേഷാം വശഗാ ഹ്യഹം ഹ്യഹം. മനസ്സാ പരിഗ്രഹിച്ച ഒരാളിനെ ഉപേക്ഷിച്ചിട്ട് അച്ഛാ മറ്റൊരാളെ ഞാൻ എങ്ങനെ വരിക്കും? പന്തയം വെച്ചാൽ ഞാൻ എല്ലാവർക്കും വിധേയയാകേണ്ടി വരും. ഏകപാലയിത്വാ ദ്വൗ വാ ബഹവോ വാ ഭവതി ചേത് കിം കർത്തവ്യം തദാ താതാ വിവാദേ സമുപസ്ഥിതേ. പന്തയം ജയിക്കുന്നത് ഒരുവനോ രണ്ടുപേരോ അനേകം പേരോ ആയിക്കൂടണമെന്നില്ലല്ലോ. അങ്ങനെയായാൽ വിവാദം ഉണ്ടാകും. അച്ഛാ, അപ്പോൾ ഞാൻ എന്തു ചെയ്യും? സംശയാധിഷ്ഠിതേ കാര്യേ മതിം നാഹം കരോമ്യഥാ മാ ചിന്താം കുരു രാജേന്ദ്ര ദേഹി സുദർശനായ മാം. അതുകൊണ്ട് സംശയാധിഷ്ഠിതമായ കാര്യത്തിന് ഞാൻ സമ്മതിക്കില്ല. രാജാവേ, ഒട്ടും വിചാരിക്കപ്പെടാതെ എന്നെ സുദർശനന് നൽകിയാലും. വിവാഹം വിധിനാ കൃത്വാ ശം വിധാസ്യസി ചണ്ഡികാ യന്നാമ കീർത്തനാദേവ ദുഃഖൗഘോ വിലയം വ്രജേത്. വിധിയനുസരിച്ച് വിവാഹം നടക്കട്ടെ. ചണ്ഡികാദേവി ശാന്തി നൽകിക്കൊള്ളും. ആ ദേവിയുടെ നാമസങ്കീർത്തനം കൊണ്ട് തന്നെ സകല ദുഃഖങ്ങളും ശമിച്ചുകൊള്ളും. താം സ്മൃത്വാ പരമാം ശക്ത്യാം കുരു കാര്യമതന്ത്രിതാ ഗത്വാ വാ നൃപേഭ്യസ്ത്വം കൃതാഞ്ജലിപുടോऽദ്യ വൈ. ആ പരമമായ ശക്തിയെ നനച്ചുകൊണ്ട് ഒരു കുലുക്കവും കൂടാതെ കർത്തവ്യം നിറവേറ്റിയാലും ആ രാജാക്കന്മാരോട് ഇപ്പോൾ തന്നെ ചെന്ന് കൂപ്പുകൈയോടെ പറയുക. ആഗന്തവ്യം ച ശ്വം സർവൈരിഹ ഭൂപൈ സ്വയംവരേ ഇത്യുക്ത്വാ ത്വം വിസൃജ്യാശു സർവം നൃപതിമണ്ഡപം. സ്വയംവരത്തിനു വേണ്ടി സകല രാജാക്കന്മാരും നാളെ ഇവിടെ ആഗതരാകും എന്ന് എന്നിട്ട് എല്ലാ രാജാക്കന്മാരെയും പറഞ്ഞയക്കുക. വിവാഹം കുരു രാത്രൗ മേ വേദോക്തവിധിനാ നൃപ പാരിർബർഹം യഥായോഗ്യം ദത്വാ തസ്മൈ വിസർജയ. വേദോക്ത വിധിയനുസരിച്ച് എൻ്റെ വിവാഹം രാത്രിയിൽ തന്നെ നടത്തിയാലും കഴിവനുസരിച്ച് അവന് സ്ത്രീധനവും നൽകി പറഞ്ഞയക്കണം. ഗമിഷ്യതി ഗൃഹേ ത്വാമാം ധ്രുവസന്ധി സുധാ കില കദാചിത്തേ നൃപാ ക്രുദ്ധാ സംഗ്രാമം കർത്തുമി ഉദ്യത. ധ്രുവസന്ധിയുടെ ആ പുത്രൻ എന്നെയും സ്വീകരിച്ചു കൊണ്ട് പോയിക്കൊള്ളും. ചിലപ്പോൾ രാജാക്കന്മാർ ക്രുദ്ധരായി യുദ്ധത്തിന് തയ്യാറായി എന്നും വരാം. ഭവിഷ്യതി തഥാ ദേവി സഹായം ന കരിഷ്യതി സോ അപി രാജസ്തു തീർത്ഥേസ്തു സംഗ്രാമം സംവിധാസ്യതി. അപ്പോൾ ദേവി ആവിർഭവിച്ച് നമുക്ക് സഹായം നൽകും. സുദർശനയും ആ രാജകുമാരന്മാരോട് യുദ്ധം ചെയ്തു കൊള്ളും. ദൈവാന്മൃതേ മൃതേസ്തസ്മിൻ മരിഷ്യാമ്യഹമപ്യുത സുസ്ഥിതേ അസ്തു ഗൃഹേ തിഷ്ഠ ദത്വാ മാം സഹ സൈനിക. ഭാഗ്യദോഷത്താൽ യുദ്ധത്തിൽ സുദർശനൻ മരിച്ചാൽ ഞാൻ മരിക്കും. അങ്ങേക്ക് മംഗളമുണ്ടാകട്ടെ. എന്നെ സുദർശനന് നൽകിയിട്ട് സൈന്യങ്ങളോടുകൂടി ഗൃഹത്തിൽ തന്നെ നിന്നാലും. ഏകൈവാഹം ഗമിഷ്യാമി തേന സാർദ്ധം രിംര രിം രിരംസയാ. ഞാൻ ഒറ്റയ്ക്ക് ആ സുദർശനനോട് കൂടി വിഹരിക്കാനായി പോയിക്കൊള്ളാം. വ്യാസ ഉവാച ഇതി തസ്യാ വചഃ ശ്രുത്വാ രാജാസൗ കൃതനിശ്ചയ മതിം ചക്രേ തഥാ കർത്തും വിശ്വാസം പ്രതിപദ്യ ച. ഇങ്ങനെ അവളുടെ വാക്കു കേട്ടപ്പോൾ രാജാവിന് ഉറപ്പായി. വിശ്വാസത്തോടെ അങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യും ചെയ്തു. ഇതി ശ്രീദേവി ഭാഗവതേ തൃതീയസ്കന്ധേ ഏകവിംശോऽധ്യായഃ. ഓം മഹാദേവേ നമഃ.